Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC പരീക്ഷയിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്ന latest PSC news and updates നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. ചൊവ്വയാണ് തുരുമ്പിച്ച ഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. തുരുമ്പിച്ച ഗ്രഹമാണ് ചൊവ്വ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. കുറ്റിക്കാടുകളുടെ നാട് എന്ന് പറയുന്നത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിനെയാണ് കുറ്റിക്കാടുകളുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരുപാട് കുറ്റിക്കാടുകൾ ഉള്ളത് കൊണ്ടാണ് കുറ്റിക്കാടുകളുടെ നാട് എന്ന പേരിൽ ജാർഖണ്ഡിനെ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ടോയ്ലറ്റ് ഫെസിലിറ്റി ഉള്ള സംസ്ഥാനം ജാർഖണ്ഡാണ്. 22% ജാർഖണ്ഡിൽ ടോയ്ലറ്റ് സംവിധാനമുള്ളത്. ഏറ്റവും കുറവ് ജാർഖണ്ഡ്. ലോക ജലദിനം മാർച്ച് 22-നാണ്. മാർച്ച് 22-നാണ് ലോക ജലദിനം. അടുത്തത് സൂര്യനും ഭൂമിയും ഏറ്റവും അകലത്തിലുള്ള ദിവസം ജൂലൈ 4-ാം തീയതിയാണ്. ജൂലൈ 4-ാം തീയതിയാണ് സൂര്യനും ഭൂമിയും ഏറ്റവും അകലത്തിലുള്ള ദിവസം. നമുക്ക് ശ്രദ്ധിക്കാം, ദിലീപിൻ്റെ ഒരു ഫിലിമിൻ്റെ പേരാണ് ജൂലൈ 4. ഹരിയാനയിലെ കുരുക്ഷേത്ര എന്ന സ്ഥലത്ത് വെച്ച് നടന്നതിനാലാണ് കുരുക്ഷേത്ര യുദ്ധം എന്നറിയപ്പെടുന്നത്. ഹരിയാനയിലെ കുരുക്ഷേത്ര എന്ന സ്ഥലത്ത് വെച്ച് നടന്നതിനാലാണ് കുരുക്ഷേത്ര യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഇതിഹാസമായ മഹാഭാരതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. മഹാഭാരതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. അടുത്ത ചോദ്യം, സുൽവസൂത്രം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? സുൽവസൂത്രം ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ശ്രദ്ധിക്കുക, സുൽവസൂത്രം ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പുകയില ചെടിയിൽ നിക്കോട്ടിൻ നിർമ്മിക്കപ്പെടുന്നത് ഏത് ഭാഗത്താണ്? വേരിലാണ് നിക്കോട്ടിൻ നിർമ്മിക്കപ്പെടുന്നത്. പുകയില ചെടിയിൽ വേരിലാണ് നിക്കോട്ടിൻ നിർമ്മിക്കപ്പെടുന്നത്. പുഴുക്കടിക്ക് കാരണമായത് ഫംഗസാണ്. ഫംഗസാണ് പുഴുക്കടിക്ക് കാരണം. അടുത്ത ചോദ്യം, അന്തർദേശീയ നീതിന്യായ കോടതിയുടെ ജഡ്ജിമാരുടെ കാലാവധി എത്ര വർഷമാണ്? അന്തർദേശീയ നീതിന്യായ കോടതിയിൽ ജഡ്ജിമാരുടെ കാലാവധി 9 വർഷമാണ്. 9 വർഷമാണ് അന്തർദേശീയ നീതിന്യായ കോടതിയിൽ ജഡ്ജിമാരുടെ കാലാവധി. പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം ബാധകമല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ജമ്മു കാശ്മീർ ആയിരുന്നു. ഇപ്പോൾ അത് തിരുത്തിയിട്ടുണ്ട്. 370 അവിടെ നിർത്തലാക്കി. ഇപ്പോൾ എല്ലാ സംസ്ഥാനം പോലെ ജമ്മു കാശ്മീരിലും ഇന്ത്യയിലെ എല്ലാ നിയമങ്ങളും ബാധകമാകും.
Thank you friends, thank you for Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. Thank you friends, once again thank you for watching Kerala PSC Exam Topper.